ഹായ്. പണ്ട് കാലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിലും അതുപോലെ തന്നെ സിനിമാ തിയേറ്ററുകളിലും വളരെ സജീവമായിരുന്ന മൈദ ഇന്ന് നമ്മുടെ തീന്മേശയിലെ മുഖ്യ സാന്നിധ്യമായി മാറിയിരിക്കുന്നു. വളരെ വില കുറഞ്ഞ, ഒട്ടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മൈദ ഇന്ന് ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത വസ്തുവായി മാറിയത് ഒരുപക്ഷെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണോ എന്നറിയില്ല. എന്നിരുന്നാലും ശരി, എത്ര വലിയ സ്ഥാനത്തേക്ക് വന്നാലും ശരി, ഇതിൻ്റെ സ്വഭാവത്തിന് വ്യത്യാസമില്ല. കാരണം മൈദയുടെ സ്വഭാവം ഒട്ടിപ്പിടിക്കുക എന്നുള്ളതാണ്. അത് ആമാശയത്തിലായാലും കുടലിലായാലും മലാശയത്തിലായാലും ഈ ഒട്ടിപ്പിടിക്കുക എന്നുള്ള സ്വഭാവം വളരെ കൂടുതലാണ്. നമുക്കറിയാം, ഇന്ന് വൻകുടൽ പോലുള്ള ക്യാൻസറിൻ്റെ ഒക്കെ പിന്നിലെ നാരുകളില്ലാത്ത ഈ മൈദ വലിയൊരു കാരണമാവുന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയില്ല. ഈ മൈദയുടെ ഒട്ടും പോഷണമില്ലാത്ത ഈ മൈദയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കാതെ ജീവിതത്തിൽ അമിതമായി ഉപയോഗിക്കുക എന്നുള്ളത് ഇന്നൊരു ശീലമായിരിക്കുന്നു. നമുക്ക് വിശപ്പ് വരുമ്പോൾ ഭക്ഷണം കഴിക്കണം, കഴിക്കുന്ന ഭക്ഷണത്തിന് രുചിയുണ്ടാവണം. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മാനദണ്ഡവും ഇല്ലാതെ പോയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മൈദയോടൊന്ന് എന്താ പറയണം, നിങ്ങളൊന്ന് കുറച്ച് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയാൽ നമുക്ക് നല്ലൊരു വിധം ദഹന പ്രശ്നങ്ങളെയും മാറ്റി ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്നതാണ്. Okay, thank you.